ഒരു സിനിമയിലെ നായകനൊപ്പം എത്തി മറ്റൊരു താരം ഗംഭീര കയ്യടികൾ നേടി ആ സിനിമ മുഴുവനായി തന്റെ പക്ഷത്തിലേക്ക് മാറ്റുന്ന ചില സംഗതികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ മോഹൻലാലിന്റെ ചില വേഷങ്ങൾ നമുക്ക് മറക്കാൻ കഴിയുകയില്ല. ഈ അടുത്തിടയ്ക്ക് റീ റിലീസായെത്തിയ സമ്മർ ഇൻ ബെത്ലഹേമിലെ മോഹൻലാലിന്റെ നിരഞ്ജൻ എന്ന കഥാപാത്രം അങ്ങനെയൊന്നായിരുന്നു. എന്നാൽ ഈ അടുത്തിടയ്ക്ക് പുതിയ തലമുറയിൽ മോഹൻലാൽ എത്തിയപ്പോഴും അങ്ങനെയൊന്ന് സംഭവിച്ചിരുന്നു. അതിൽ ഏറ്റവും പെട്ടെന്ന് ഓർമ്മ വരുന്നത് സാക്ഷാൽ കായംകുളം കൊച്ചുണ്ണിയിലെ ithikkara pakki എന്ന മോഹൻലാലിന്റെ കഥാപാത്രമായിരുന്നു. ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇതിനെക്കുറിച്ച് പറയാൻ കാരണം എന്താണെന്നല്ലേ, ഒരു പുതിയ സിനിമ വരുന്നുണ്ട്. ഇതുപോലെ നായകനെ സൈഡാക്കി മാറ്റി മുഴുവൻ കയ്യടിയും വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു കഥാപാത്രം പിറക്കുകയാണ്. അന്ന് മോഹൻലാൽ വന്നപ്പോഴും സംഭവിച്ചത് ഇതായിരുന്നു. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചർച്ച ചെയ്തതും ഇനിയും അങ്ങനെ ഒരു കഥാപാത്രത്തെയും സിനിമയും കാണണമെന്ന് പറഞ്ഞതും പ്രേക്ഷകർ കായംകുളം കൊച്ചുണ്ണിയിലെത്തിയ മോഹൻലാലിന്റെ ithikkara pakki എന്ന കഥാപാത്രത്തെക്കുറിച്ചാണ്. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത് ബോബി ആൻഡ് സഞ്ജയ് എന്നിവർ എഴുതിയ 2018 പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമാണ് കായംകുളം കൊച്ചുണ്ണി. മധ്യ തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് സമ്പന്നരിൽ നിന്നും കൊള്ളയടിക്കുകയും ദരിദ്രർക്ക് നൽകുകയും ചെയ്ത് പ്രശസ്തി നേടിയ കായംകുളം കൊച്ചുണ്ണിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയ സിനിമ. നിവിൻ പോളി നായകനായ ചിത്രത്തിൽ പ്രിയ ആനന്ദ്, സണ്ണി വെയിൻ, ബാബു ആന്റണി എന്നിവർ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. കായംകുളം കൊച്ചുണ്ണിയുടെ കൂട്ടുകാരനും സഹായിയുമായ ithikkara pakki എന്ന കഥാപാത്രത്തെ ചിത്രത്തിൽ അവതരിപ്പിച്ചത് മോഹൻലാലും. വളരെ ചെറിയ സമയമേ ഉള്ളൂ എങ്കിലും സിനിമ മുഴുവൻ ലിഫ്റ്റ് ചെയ്തത് മോഹൻലാൽ ചെയ്ത ഈ ക്യാമിയോ റോളായിരുന്നു. നിവിൻ പോളി മികച്ച രീതിയിൽ തന്നെ തനിക്ക് കിട്ടിയ റോൾ അവതരിപ്പിച്ചു എങ്കിലും സിനിമ അറിയപ്പെടുന്നത് മോഹൻലാലിന്റെ പേരിൽ തന്നെയാണെന്ന് പറയാം. കഥ കേട്ടപ്പോൾ തന്നെ മോഹൻലാലിന് റോൾ ഇഷ്ടമായെന്നും അതോടെ ക്യാമിയോ റോളിന് സമ്മതിക്കുകയായിരുന്നു എന്നും റോഷൻ ആൻഡ്രൂസ് പറയുകയുണ്ടായി. അതുകൂടാതെ നിവിൻ പോളിയാണ് കൊച്ചുണ്ണിയെങ്കിൽ താൻ ഇത്തിക്കര പക്കിയെ അഭിനയിക്കില്ല എന്ന് പറഞ്ഞ ഒരു നടൻ ഉണ്ടായിരുന്നു എന്നും റോഷൻ പറയുന്നുണ്ട്. മോഹൻലാൽ വന്നപ്പോൾ അദ്ദേഹത്തിന് സ്പേസ് കൂടുതൽ കൊടുക്കാൻ ആവശ്യപ്പെട്ടതും ലാലേട്ടൻ ഫാൻസിനെ ആഘോഷിക്കാനുള്ള വകുപ്പ് തരുന്ന സീൻ വേണമെന്ന് പറഞ്ഞതും നിവിൻ പോളിയായിരുന്നു എന്നുമാണ് സംവിധായകൻ പറയുന്നത്. കൊച്ചുണ്ണിയുടെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ നിവിൻ ചോദിച്ചിരുന്നു, ഇതിൽ ആരാണ് ithikkara pakki എന്ന്. അത്രയും പ്രധാനപ്പെട്ട റോളാണ് അതെന്ന് നിവിൻ അറിയുകയായിരുന്നു. ഞങ്ങൾ ചില യുവനടന്മാരെയൊക്കെ പക്കിയുടെ റോൾ ചെയ്യാൻ സമീപിച്ചു. എന്നാൽ അവർക്ക് അതിൽ താല്പര്യമില്ലായിരുന്നു. അവസാനമാണ് ലാലേട്ടനിലേക്ക് വന്നത്. ആന്റണി ചേട്ടനോടാണ് ആദ്യം കഥ പറഞ്ഞത്. പക്ഷേ അത് ലാലേട്ടൻ അറിഞ്ഞു. പുള്ളിക്ക് ഇഷ്ടപ്പെട്ടതോടെ ഞങ്ങൾ ആവേശമായി. ലാലേട്ടൻ സിനിമയിൽ ഫൈറ്റ് ചെയ്യുന്ന ഒരു രംഗമുണ്ട്, അത് സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ലാലേട്ടൻ വരുമ്പോൾ നമുക്ക് ആഘോഷിക്കണം എന്ന് പറഞ്ഞ് നിവിന്റെ നിർദ്ദേശത്തിലാണ് അതൊക്കെ ആഡ് ചെയ്തത്. ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായ ചിത്രം മോഹൻലാലിന്റെ വരവോടെ വേറെ ലെവലിലേക്ക് പോയി എന്നുള്ളതും ശ്രദ്ധിക്കണം. അങ്ങനെ തന്റെ കൈപ്പിടിയിലേക്ക് മാറ്റിയെടുത്ത മോഹൻലാലിന്റെ ആ ithikkara pakki എന്ന കഥാപാത്രം ഇന്നിതാ പാൻ ഇന്ത്യൻ ലെവലിൽ ഒരു മലയാളി താരം ഇതുപോലെ എത്താൻ പോകുന്നു എന്ന് സാക്ഷാൽ സംവിധായകനടക്കം പറയുകയാണെങ്കിൽ അത് ഞെട്ടിപ്പിക്കുകയാണ്. വരാൻ പോകുന്നത് rajamouli യുടെ ബ്രഹ്മാണ്ഡ ചിത്രം വാരണസിയാണ്. അതിലെ prithviraj ഇന്റെ വേഷത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. ബ്രഹ്മാണ്ഡ സംവിധായകൻ SS rajamouli ഒരുക്കുന്ന വാരണസി ഇപ്പോൾ സിനിമാ പ്രേമികൾക്കിടയിലെ ചർച്ചാ വിഷയമാണ്. മഹേഷ് ബാബു നായകനാകുന്ന ചിത്രത്തിൽ prithviraj പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. കുംഭ എന്ന വില്ലൻ വേഷത്തിലാണ് prithviraj rajamouli ചിത്രത്തിൽ എത്തുന്നത്. വളരെ അപകടകാരിയായ കഥാപാത്രമാണ് കുംഭയെന്നും അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുമെന്നും prithviraj പറയുകയാണ്. SS rajamouli ചിത്രം വാരണാസിയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുന്ന താരത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ ഏറ്റവും വലിയ വൈറലായിരിക്കുന്നത്. പലരും വിചാരിക്കുന്നത് വീൽചെയറിലിരിക്കുന്ന വില്ലൻ ഇതിൽ ഒന്നും ചെയ്യാനില്ല എന്നാണ്. എന്നാൽ കുംഭ എന്ന കഥാപാത്രത്തിന്റെ ചിന്തകൾ പലരും വിചാരിക്കുന്നതിലും മേലെയാണ്. വീൽചെയർ അയാളുടെ പ്രോപ്പർട്ടികളിൽ ഒന്ന് മാത്രമാണ്. അതിലിരുന്നുകൊണ്ട് അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തും. നിങ്ങൾ ആ പോസ്റ്ററിൽ കണ്ടതിനപ്പുറം ആ കഥാപാത്രത്തിന് ചെയ്യാനാകും. വളരെ അപകടകാരിയായ കഥാപാത്രമാണ് കുംഭ. അയാൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊന്നും ആർക്കും ചിന്തിക്കാൻ പോലും ആകില്ല. അതിനപ്പുറം എനിക്ക് കുംഭയെക്കുറിച്ച് ഇപ്പോൾ ഒന്നും വെളിപ്പെടുത്താനാകില്ല. പലതും നിങ്ങളെ ഞെട്ടിക്കും എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയൂ എന്നും വീൽചെയർ സീനുകളൊക്കെ യഥാർത്ഥത്തിൽ ചിത്രീകരിച്ചതാണ്, CGI ഉപയോഗിച്ചിട്ടില്ല. കുംഭയ്ക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മുഖത്തെ ഭാവങ്ങളാണ് പ്രധാനം. എല്ലാ വികാരങ്ങളും മുഖഭാവങ്ങളിലൂടെ പ്രകടിപ്പിക്കേണ്ടി വന്നു എന്നും prithviraj ഇന്റെ വാക്കുകളാണ്. എന്നാൽ ഇതിനപ്പുറം rajamouli ചിത്രങ്ങളിൽ നായകന് ഏറ്റവും വലിയ പ്രാധാന്യമാണ് ഉള്ളത്. നായകനെ ഏറ്റവും കൂടുതൽ ബൂസ്റ്റ് ചെയ്ത് കാണിക്കുന്ന rajamouli എന്നാൽ തന്റെ ഈ ചിത്രത്തിൽ തനിക്ക് വില്ലനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നും പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ മോഹൻലാലൊക്കെ ഒരു സിനിമയിലൂടെ ചെറിയ കഥാപാത്രമായി ക്യാമിയോയെ എത്തി തന്റെ പക്ഷത്തേക്ക് മാറ്റുന്ന സിനിമകളെ ഓർക്കുമ്പോൾ അതുപോലെ തന്റെ പക്ഷത്തേക്ക് മാറ്റുന്ന prithviraj rajamouli യിലൂടെ പിറക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഗംഭീര കഥാപാത്രമാണ് prithviraj ചെയ്യാൻ പോകുന്നത്. ഇത് ക്യാമിയോ അല്ലെങ്കിലും ഈ വില്ലൻ ഈ സിനിമ തന്നെ കൊണ്ടുപോകും എന്നതാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ വെച്ച് പറയാൻ കഴിയുന്നത്. ഈ വില്ലനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഇപ്പോൾ മഹേഷ് ബാബുവും SS rajamouli യും prithviraj അടക്കം പറഞ്ഞിരിക്കുന്നത്.